Kanyakumari കുളച്ചൽ മുട്ടത്ത് നിന്ന് മീൻപിടുത്തത്തിന് പോയ ബോട്ട് മറിഞ്ഞു. മത്സ്യത്തൊഴിലാളികൾ ബോട്ടിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടു. ബോട്ട് കരയ്ക്കെത്തിക്കാനുള്ള ശ്രമം നടക്കുന്നു. കുളച്ചൽ മുട്ടത്തു നിന്ന് പോയ ബോട്ടാണ് ഇപ്പോൾ അപകടത്തിൽ പെട്ടത്. മത്സ്യത്തൊഴിലാളികൾ ബോട്ടിൽ നിന്ന് ചാടി രക്ഷപ്പെടുന്ന കാഴ്ച നമുക്ക് കാണാം. സ്റ്റെഫിൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, എങ്ങനെയായിരുന്നു അപകടം? ഇപ്പോൾ ഇവരുടെ അവസ്ഥ എന്താണ്?
മാർഷൽ, ഇന്ന് രാവിലെയാണ് മുട്ടം തീരത്ത് നിന്ന് മീൻപിടുത്തത്തിന് പോയ മത്സ്യത്തൊഴിലാളികൾ അപകടത്തിൽപ്പെട്ടത്. ആ ബോട്ടിൽ യന്ത്ര യന്ത്ര തകരാറുണ്ടായതിനെ തുടർന്ന് ആ ബോട്ടിലേക്ക് വെള്ളം ഇരച്ചു കയറുകയായിരുന്നു. മത്സ്യത്തൊഴിലാളികൾ ആ വെള്ളം പുറത്തേക്ക് ഒഴുക്കി കളയുന്നതിന് വേണ്ടി ശ്രമിച്ചുവെങ്കിലും ബോട്ട് ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞ് മറിയുകയായിരുന്നു. ഈ അപകടം മനസ്സിലാക്കിയ തൊഴിലാളികൾ ഉടൻ തന്നെ കടലിലേക്ക് ചാടി സമീപത്തുണ്ടായിരുന്ന മറ്റൊരു ബോട്ടിലേക്ക് കയറുകയായിരുന്നു. ഈ ചുറ്റുപാടും മറ്റ് ബോട്ടുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വലിയൊരു അപായം ഉണ്ടാകാതിരുന്നത്. ആഴക്കടലിൽ ഉൾക്കടലിലായിരുന്നു ഈ അപകടം ഉണ്ടായത്. ഉടൻ തന്നെ മറ്റ് മത്സ്യത്തൊഴിലാളികൾ അവരെ രക്ഷപ്പെടുത്തി കരയ്ക്ക് എത്തിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ, ഈ ബോട്ടിന്റെ കാലപ്പഴക്കമടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ വിശകലനങ്ങൾ, വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വരേണ്ടതുണ്ട്. മറ്റാളപായം ഒന്നും തന്നെ ഇല്ല. കടലിലേക്ക് ചാടിയെങ്കിലും വളരെ അടുത്ത് തന്നെയായിരുന്നു മറ്റൊരു ബോട്ട് ഉണ്ടായിരുന്നത്. മീൻപിടുത്തത്തിന് പോയതാണ് ആ ബോട്ടും. ആ ബോട്ടിലേക്ക് പെട്ടെന്ന് തന്നെ മറ്റ് മത്സ്യത്തൊഴിലാളികൾ ഇടപെട്ട് ആ അപകടത്തിൽപ്പെട്ട ബോട്ടിലുണ്ടായിരുന്നവരെല്ലാം തന്നെ രക്ഷിച്ച് കയറ്റുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടം ഒഴിവായി. ഇപ്പോൾ ഈ ബോട്ട് കരയ്ക്ക് എത്തു എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം പുരോഗമിക്കുകയാണ്. ഒരു വശത്തേക്ക് ബോട്ട് ചരിഞ്ഞ് കിടക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്. കന്യാകുമാരിയിലാണ് അപകടമുണ്ടായത്. എന്തായാലും വെള്ളം ഇരച്ചു കയറിയതോടെ മത്സ്യത്തൊഴിലാളികൾ അപകടം തിരിച്ചറിഞ്ഞ് ബോട്ടിൽ നിന്ന് ചാടി രക്ഷപ്പെടുകയായിരുന്നു.